ഷവർമയെ ചൊല്ലി തർക്കം. കടയുടമയായ വനിതയെ അപമാനിച്ച മദ്യപസംഘം. കടയിലെ ജീവനക്കാരനും മർദ്ദനം. സംഭവം പരവൂരിൽ ഷവർമ ആവശ്യപ്പെട്ടിട്ട് നൽകിയില്ലെന്ന കാരണത്താലാണ് കട ഉടമയെയും തൊഴിലാളിയെയും മർദ്ദിക്കുകയും അപമര്യാദയായി പെരുമാറുകയും ചെയ്തത്. കേസിൽ ഒരാളെ പരവൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. പരവൂർ കോങ്ങാൽ കൊളച്ചേരിയിൽ സഹീറാണ് പരവൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. സഹീറും ബന്ധുവായ യുവാവും കൂടി നഗരത്തിൽ പ്രവർത്തിക്കുന്ന ഫാസ്റ്റ് ഫുഡ് വിൽപ്പന കേന്ദ്രത്തിലെത്തി ഷവർമ ആവശ്യപ്പെട്ടു. അപ്പോൾ ഷവർമ ഇല്ല എന്നും നിലവിലുള്ളത് വിൽപ്പന നടത്തി കഴിഞ്ഞതാണെന്നും കടയുടമ സോണിയ അറിയിച്ചു. എന്നാൽ മദ്യലഹരിയിലായിരുന്ന യുവാക്കൾ തട്ടിക്കയറുകയും മറ്റൊരാൾക്ക് വേണ്ടി തയ്യാറാക്കി വെച്ചിരുന്ന ഷവർമ എടുക്കാൻ ശ്രമം നടത്തുകയും ചെയ്തു. ഇത് തടഞ്ഞ ഉടമയെ മർദ്ദിക്കാൻ ശ്രമിക്കുകയും കയ്യിൽ കടന്നുപിടിച്ച് അപമാനിക്കാൻ ശ്രമിക്കുകയും അസഭ്യം വിളിക്കുകയും ചെയ്തു. ഇത് തടയാൻ എത്തിയ തൊഴിലാളിയെയും മർദ്ദിച്ചു. ഷവർമ കട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന കത്തിയെടുത്ത് വെട്ടാനും മുതിർന്നു. ഷവർമ മെഷീനും മറ്റും കേടുവരുത്തുകയും ചെയ്തു.
മിനിഞ്ഞാന്ന് രാത്രി ഒരു 10 മണിയായി കാണും. അപ്പോൾ 2 ഷവർമ മേടിക്കാനായിട്ട് ഇവർ രണ്ടുപേരും കൂടെ വന്നു. വന്ന സമയത്ത് നമ്മുടെ കയ്യിൽ ആകെ 2 ഷവർമയ്ക്കുള്ള മീറ്റേ ഉള്ളൂ. നമ്മളത് നേരത്തെ ഓർഡർ എടുത്ത് വെച്ചപ്പോഴത്തെ മെൻസിറ്റി കൊടുക്കാനായിട്ട്. അപ്പോൾ ഇവർ വന്ന് ഷവർമ ചോദിച്ചപ്പോൾ നമ്മൾ പറഞ്ഞ് ഷവർമ ഇല്ല, അത് ഓർഡറാണ്. അപ്പോൾ ഇവർ പറഞ്ഞു ആ ഷവർമ തരൂലേന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇല്ല, അത് ഓർഡറാണ്, ഞങ്ങൾ ക്യാഷ് വാങ്ങിച്ചു പോയി, അതുകൊണ്ട് വേറെ മാറ്റി തരാൻ പറ്റൂല. അപ്പോൾ അണ്ണൻ ഷവർമ മേക്കർ ഷവർമ എടുത്ത് അതുകൊണ്ട് നമ്മുടെ കൗണ്ടർ ലേപ്പിച്ചു, അപ്പുറത്തെ മെൻസിറ്റിയിൽ നിന്ന് പുള്ളി വരുമ്പോൾ കൊടുക്കാനായിട്ട്. ഉടനെ ഇവൻ കൗണ്ടറിൽ കയറി വന്നിട്ട് അത് ഷവർമ, ആ ഷവർമ ഞങ്ങൾക്ക് വേണം, അതിൻ്റെ ആളില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല, അത് തരാൻ പറ്റത്തില്ല, നമ്മൾ ഓർഡർ എടുത്ത ഷവർമയാണ്, ഞങ്ങളെ വേറെ ഇല്ല, തരില്ല. ആള് നല്ല നല്ല കുടിച്ചിട്ടുണ്ട്, രണ്ടുപേരും നന്നായി മദ്യപിച്ചിട്ടാണ് വന്നത്, തരാൻ സാധിക്കത്തില്ല എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഉടനെ ഇവൻ വളരെ മോശമായിട്ടാണ് എൻ്റെ അടുത്ത് സംസാരിച്ചത്. വളരെ മോശം എന്ന് വെച്ചാൽ ഒരു പെണ്ണിൻ്റെ മുഖത്തേക്ക് പറയാൻ പാടില്ലാത്ത രീതിയിലാണ് സംസാരിച്ചത്. അത് കേട്ടപ്പോഴത്തേക്ക് ഷവർമ മേക്കർ ഇങ്ങോട്ട് നടന്നു വന്നിട്ട് പറഞ്ഞ് എന്തുവാ കടയ്ക്കകത്ത് വന്ന് ഇങ്ങനെയാണോ സംസാരിക്കുന്നതെന്ന് ചോദിച്ച ഉടനെ എന്നെ വിട്ട് ആ പുള്ളിയുടെ നേർക്കങ്ങായി. ഉടനെ കഴുത്തിൽ പിടിച്ച് പുറത്തോട്ട് വലിച്ചിട്ട് അവിടെ ഷവർമ അരിയുന്ന വലിയ വാളുകണക്കുള്ള കത്തിയുണ്ട്, ആ കത്തി എടുത്ത് ആ പുള്ളിയെ തന്നെ വെട്ടാൻ ശ്രമിക്കുന്നു. ഷവർമ മെഷീൻ്റെ ബർണർ കമ്പി, അത് സിനിമ സ്റ്റൈലിൽ ബന്യനൂരി കമ്പി വലിച്ചൂരി ബർണർ നശിപ്പിക്കുന്നു. ഷവായ് മെഷീൻ്റെ ഗ്ലാസ് അടിച്ചു പൊട്ടിക്കുന്നു. മൊത്തത്തിൽ കട നശിപ്പിച്ച് എല്ലാവരെയും സ്റ്റാഫുകളെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നു. വല്ലാത്തൊരു ഇതായിരുന്നു. അപ്പോഴത്തേക്കാണ് 112 വിളിച്ച് പോലീസ് എത്തും മുമ്പ് തന്നെ അടുത്തുള്ളവരൊക്കെ ഓടി വന്നു. അവരൊക്കെ വന്നപ്പോഴത്തേക്ക് ഇവന്മാർ ആ കത്തിയും കൊണ്ട് തന്നെ രക്ഷപ്പെട്ട് കളഞ്ഞു. പിറ്റേന്ന് രാവിലെയാണ് പിന്നെ പോയി കംപ്ലൈൻറ്റ് ചെയ്യുന്നത്. അതിനുശേഷം ഇപ്പൊ ഇന്ന് ഇവനെ അറസ്റ്റ് ചെയ്ത് റിമാൻഡിലായി കഴിഞ്ഞതിന് ശേഷം അവന്റെ 2 കൂട്ടുകാർ പിന്നും വന്നു. ഉച്ചയ്ക്ക് ഒരു 3 മണി കഴിഞ്ഞപ്പോൾ വന്ന് ഞാൻ കേസ് പിൻവലിച്ചില്ലെങ്കിൽ കൊന്നുകളയും, കട കത്തിച്ച് കളയും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ട് പോയി. അത് ഞാൻ ഇവരെല്ലാവരെയും വിവരം അറിയിച്ചിട്ടുണ്ട്.
നാട്ടുകാർ ഓടിക്കൂടിയതോടെ പ്രതികൾ കത്തിയുമായി വാഹനത്തിൽ കയറി രക്ഷപ്പെട്ടു. ഒളിവിൽ പോയ പ്രതികളിൽ സഹീറിനെ പോലീസ് പിടികൂടുകയായിരുന്നു. ഇതറിഞ്ഞ പ്രതികളുടെ സുഹൃത്തുക്കളിൽ ചിലർ കടയിലെത്തി കേസ് പിൻവലിക്കണമെന്നും ഇല്ലായെങ്കിൽ വീണ്ടും ആക്രമിക്കുമെന്നും കച്ചവടം നടത്താൻ അനുവദിക്കില്ല എന്നും ഭീഷണിപ്പെടുത്തിയതായും കടയുടമ പറഞ്ഞു. അറസ്റ്റ് ചെയ്ത പ്രതിയെ ആരോഗ്യ പരിശോധനകൾക്ക് ശേഷം പരവൂർ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News desk, Keralakaumudi.